നിരത്തിലിറങ്ങി നടക്കുന്ന ജനങ്ങൾ ശ്രദ്ധിക്കേണ്ടെന്ന ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. KSRTC bus കണ്ടാൽ മാറി നടക്കേണ്ട സ്ഥിതിയാണിപ്പോൾ. KSRTC ജീവനക്കാർക്കെതിരെ അച്ചടക്ക നടപടി വന്നിരിക്കുന്നു. മദ്യപിച്ചെത്തിയതിനും ഡ്യൂട്ടിക്കിടയിൽ മദ്യം സൂക്ഷിച്ചതിനുമാണ് ജീവനക്കാർക്കെതിരെ നടപടി. 2024 ഏപ്രിൽ 1 മുതൽ 15 വരെ KSRTC vigilance special surprise investigation പ്രോഗ്രാമിന്റെ ഭാഗമായാണ് നടപടി. 60 യൂണിറ്റുകളിലായി KSRTCയിലെ 74 ജീവനക്കാരെ സസ്പെൻഡ് ചെയ്യുകയും 26 പേരെ സർവീസിൽ നിന്നും നീക്കുകയും ചെയ്തു. 2024 ഏപ്രിൽ 1 മുതൽ 15 വരെ KSRTCയിൽ നടന്ന വിജിലൻസ് സ്പെഷ്യൽ സർപ്രൈസ് ഇൻവെസ്റ്റിഗേഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായാണ് നടപടി. പരിശോധനയിൽ ഒരു സ്റ്റേഷൻ മാസ്റ്റർ, 2 വെഹിക്കിൾ സൂപ്പർവൈസർ, ഒരു സെക്യൂരിറ്റി സർജന്റ്, 9 സ്ഥിരം മെക്കാനിക്, ഒരു ബദൽ മെക്കാനിക്, 22 സ്ഥിരം കണ്ടക്ടർമാർ, 9 ബദൽ കണ്ടക്ടർ, ഒരു സ്വിഫ്റ്റ് കണ്ടക്ടർ, 39 സ്ഥിരം ഡ്രൈവർമാർ, 10 ബദൽ ഡ്രൈവർമാർ, 5 സ്വിഫ്റ്റ് ഡ്രൈവർ കം കണ്ടക്ടർ എന്നിവരെയാണ് ഡ്യൂട്ടിക്ക് മദ്യപിച്ചെത്തതായി കണ്ടെത്തിയത്. വനിതകൾ ഒഴികെയുള്ള മുഴുവൻ ജീവനക്കാരെയും ബ്രെത്ത് അനലൈസർ ഉപയോഗിച്ച് പരിശോധിച്ച് ജീവനക്കാർ മദ്യപിച്ചിട്ടില്ലെന്ന് ഉറപ്പുവരുത്തി മാത്രമേ ഡ്യൂട്ടിക്ക് നിയോഗിക്കാൻ പാടുള്ളൂ എന്നതാണ് ഇപ്പോൾ നിലവിലുള്ള ഉത്തരവ്. ഇതിന്റെ ചുവട് പിടിച്ചാണ് പ്രത്യേക പരിശോധന നടത്തിയത്. ഗതാഗത മേഖലയിലെ തൊഴിലാളികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ പൊതുജനങ്ങളുടെ സുരക്ഷയെ നേരിട്ട് ബാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രത്യേക പരിശോധനയ്ക്കുള്ള ഉത്തരവ് നൽകിയിട്ടുള്ളത്. ഒരു ചെറിയ വിഭാഗം ജീവനക്കാർ ഇപ്പോഴും ഇത്തരം മുന്നറിയിപ്പുകളെ അവഗണിക്കുന്നുണ്ട്. അവഗണിച്ച് നിരുത്തരവാദപരമായ രീതി അനുവർത്തിച്ചു വരുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. അത് ഒരു തരത്തിലും അനുവദിച്ചു നൽകാൻ ആകില്ല. യാത്രക്കാരുടെയും പൊതുജനങ്ങളുടെയും സുരക്ഷയെ ബാധിക്കുന്ന തരത്തിലുള്ള ഇത്തരം പ്രവർത്തികൾ പൂർണ്ണമായും KSRTCയിൽ നിന്നും ഒഴിവാക്കപ്പെടേണ്ടതുണ്ട്. ഇതിനുള്ള പരിശ്രമങ്ങളും പരിശോധനകളും നടപടികളും തുടരുമെന്നും KSRTC management അറിയിച്ചിട്ടുണ്ട്. പോലീസോ മോട്ടോർ വാഹന വകുപ്പോ KSRTC bus തടഞ്ഞു നിർത്തി ഡ്രൈവർമാർ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാറില്ല. അവർക്ക് കാര്യങ്ങൾ അറിയാത്തത് കൊണ്ടല്ല, എന്തിനു വെറുതെ സ്വന്തം ഡിപ്പാർട്ട്മെന്റിൽ തന്നെ കുഴപ്പമുണ്ടാക്കുന്നു എന്ന ചിന്ത കൊണ്ടുകൂടിയാണ്. ആ ഒരു ധൈര്യമാണ് KSRTC ഡ്രൈവർമാർ മദ്യപിച്ച് ബസ് ഓടിക്കുന്നതിന്റെ പിന്നിലുള്ള രഹസ്യം. എന്നാൽ പുതിയ മന്ത്രിയുടെ സ്ക്വാഡ് നേരിട്ടിറങ്ങിയപ്പോൾ സംഗതി കൈവിട്ടു പോയിരിക്കുകയാണ്. KSRTCയിൽ മദ്യപിച്ച് ജോലിക്കെത്തിയതിന് 3 ദിവസത്തിനിടെ പിടിയിലായത് 42 ജീവനക്കാർ എന്ന് പറയുമ്പോഴാണ് ഈ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കാൻ സാധിക്കുക. ഇതിൽ കൂടുതലും ഡ്രൈവർമാരാണ്. ബ്രത്ത് അനലൈസറുമായി സ്ക്വാഡ് എത്തിയപ്പോൾ ചങ്ങനാശ്ശേരിയിൽ 3 പേർ ഓഫീസിൽ നിന്ന് ഇറങ്ങിയോടി എന്നാണ് വാർത്തകൾ. സ്റ്റാൻഡിൽ ബസ് നിർത്തിയിട്ടിട്ട് മദ്യപിച്ച് തിരിച്ചു വന്ന ഒരു ഡ്രൈവറും പിടിയിലായിരുന്നു. കോട്ടയം ഡിപ്പോയിൽ ഒരു വർക്ക്ഷോപ്പ് എഞ്ചിനീയറും മദ്യപിച്ച് ജോലിക്കെത്തിയതായി കണ്ടെത്തി. മറ്റൊരു ഡിപ്പോയിൽ 8 സർവീസുകളാണ് ജീവനക്കാർ മദ്യപിച്ച് കാലുകുഴഞ്ഞെത്തിയത് മൂലം നടത്താനാവാതെ പോയത്. എന്തായാലും രാവിലെ ഡ്യൂട്ടിക്ക് എത്തുമ്പോൾ തന്നെ ബ്രത്ത് അനലൈസർ ഉപയോഗിച്ച് പരിശോധന നടത്താൻ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനായി 20 സ്ക്വാഡുകളെയാണ് സംസ്ഥാനത്ത് നിയോഗിച്ചിട്ടുള്ളത്. ഇതുവരെ കണ്ടതുവെച്ച് ചില കാര്യങ്ങൾ ഇങ്ങനെ ഊഹിക്കുന്നവരും ഉണ്ട്. ചിലർ രാവിലെ ജോലിക്കെത്തുമ്പോൾ KSRTC ഡ്രൈവർമാരെ ഊതിക്കുന്നതിൽ അഭിമാനം വ്രണപ്പെടുന്ന CITUക്കാർ ഉടൻ പ്രക്ഷോഭത്തിന് ഇറങ്ങുമെന്ന് പറയുന്നു. എളമരം കരീമിന്റെ പ്രതിഷേധ പ്രസ്താവന വരും. ഇരട്ടച്ചങ്ങനെ നേരിൽ കണ്ട് ചിലപ്പോൾ പരാതി നൽകിയേക്കും. ഒടുവിൽ ഗണേഷിന്റെ ഊത്ത് സ്ക്വാഡ് പിരിച്ചുവിടേണ്ടി വരും. ഇങ്ങനെയാണ് ഡിപ്പാർട്ട്മെന്റിൽ തന്നെ ഇപ്പോൾ ഉയരുന്ന സംസാരങ്ങൾ. News desk Karma News.